അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സുമി. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നിന്നാണ്. ഞാൻ two thousand twenty four July നാലിനാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ആ, ഉടമ്പടി എടുക്കാനുണ്ടായ വിഷയം എന്ന് പറയുന്നത്, എൻ്റെ വിവാഹം ശേഷം വിവാഹം കഴിഞ്ഞ് നാല് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അതിനിടയിൽ രണ്ട് തവണ I U I ചെയ്തു, അത് പരാജയപ്പെട്ടു. എന്നിരുന്നാലും ടു തൗസൻഡ് ട്വൻറ്റി ഫോർത്ത് ജാനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുകയുണ്ടായി, നോർമലായി തന്നെ. പക്ഷേ അത് മാർച്ചോടുകൂടി അത് അബോർഷൻ സംഭവിക്കുകയുണ്ടായി. പിന്നീട് ഡോക്ടേഴ്സ് വിദഗ്ധമായ ഒരുപാട് ചെക്കപ്പുകൾ ചെയ്യാൻ പറഞ്ഞു, ഏഹ് എന്താണ് കുട്ടി ഉണ്ടാവാത്തതെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ഞാൻ അതിനൊന്നും പോകാതെ തന്നെ ജൂലൈ മാസം ഫോർത്തിന് ഞാൻ ഇവിടേക്കാണ് കടന്നു വന്നത്. അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ആ മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസം ഞാൻ ഗർഭിണിയാണെന്ന് അറിയുകയുണ്ടായി. അതിനുശേഷം അഞ്ചാമത്തെ അഞ്ചാമത്തെ സ്കാനിങ്ങിൽ കുട്ടിയും ഞാനും തമ്മിലുള്ള അമ്പിളിക്കൽ കോഡെന്ന് പറയുന്നത് എസ് യു എ ഉള്ളതായിരുന്നു. എസ് യു എയിൽ വരുമ്പോൾ കുട്ടിക്ക് ഏ, വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു കണ്ടീഷനിലോട് കൂടിയാണ് എസ് യു എ വരുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ഒരു കിഡ്നിക്ക് ചെറിയ തരത്തിലുള്ള ഒരു വീക്കമുണ്ടായിരുന്നു. പക്ഷേ ആ, അതിനും ഡോക്ടേഴ്സ് വിദഗ്ധമായിട്ടുള്ള ചെക്കപ്പുകൾ ചെയ്യാൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഞങ്ങൾ അമ്മയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതോട് അത് അതിനുശേഷം മെയ് നയൻറ്റീൻതിൽ ഞാൻ ഈ കുട്ടിക്ക് ജന്മം നൽകി. എസ് യുയുടേതായിട്ടുള്ള യാതൊരുവിധ കുഴപ്പങ്ങളും ഈ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല. പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു മകനെ മാതാവ് എനിക്ക് നൽകി അനുഗ്രഹിച്ചു. ജനനശേഷം ഫോർട്ടി ഫൈവ് ഡേയ്സിൽ കുട്ടിക്കൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. അത് കുട്ടിയുടെ കിഡ്നി ആ, സംബന്ധമായ സ്കാനിങ് ആയിരുന്നു. അതിൽ പറഞ്ഞ മുൻകാലങ്ങളിൽ സ്കാനിങ് പറഞ്ഞിരുന്ന കുട്ടിയുടെ കിഡ്നിയുടെ വലിപ്പം, വീക്കം എന്ന് പറയേണ്ട പറയാം, ആ വീക്കം തന്നെ കുട്ടിക്ക് പൂർണ്ണമായും സുഖപ്പെട്ടെന്ന് ഞങ്ങൾ അറിയുകയുണ്ടായി. അത് ഞങ്ങൾക്ക് അമ്മ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം നിരന്തരമായി വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചാണ് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള രണ്ടാമത്തെ മാസം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖത്ത് ആ, മൂന്ന് വർഷത്തോളമായി ധാരാളം ഫോളിക്കുലിറ്റ്സ് ഉണ്ടായിരുന്നു. അതായത് ചെറിയ ചെറിയ കുരുക്കളായിരുന്നു അത്. അത് ഞങ്ങൾ മൂന്ന് വർഷം ധാരാളം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയുടെ നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം ഉപയോഗ ഉപയോഗ ഉപയോഗിച്ചതിന് ശേഷം അത് പൂർണ്ണമായും സുഖപ്പെടുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ആ, എനിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് അമിതമായ രക്തസ്രാവം ഉണ്ടാകുകയുണ്ടായി. ആ സമയങ്ങളിൽ ഞാൻ ഉടമ്പടി തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രക്തസ്രാവം ഇപ്പോൾ ആ, ഇല്ല. പിന്നെ എ- എൻ്റെ അമ്മയ്ക്കാണ്, എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. ആ, അമ്മയ്ക്കാണെങ്കിൽ വയറ്റിൽ രക്തസ്രാവം ഉണ്ട്, യൂട്രസിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാകുകയും അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഉടമ്പടിയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ കൂടാതെ ടാബ്ലറ്റുകൾ ഉപയോഗിച്ച് അത് സുഖപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് മേടിച്ച പത്രങ്ങൾ ബസ്സുകളിലും ബസ് സ്റ്റോപ്പുകളിലും ഇറങ്ങി എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ നിർധനരായിട്ടുള്ള പാവ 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 നിർധനരായിട്ടുള്ള കുട്ടികളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടുന്ന ആഹാര സാധനങ്ങൾ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ തന്നെയുള്ള രോഗികളായിട്ടുള്ളവരെ ഹോസ്പിറ്റലിൽ പോയി നിന്ന് അവർക്ക് അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനങ്ങൾ ഞങ്ങൾ എല്ലാ എല്ലാ വീക്കിലും കാണുമായിരുന്നു. അതോടൊപ്പം തന്നെ സാക്ഷ്യങ്ങൾ സ്ഥിരം കാണുന്ന ഒരാളാണ് ഞാൻ. രാവിലെ എപ്പോഴും കിച്ചണിൽ നിൽക്കുമ്പോഴും എല്ലാം സാക്ഷ്യങ്ങളായിരുന്നു ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. ഗർഭിണിയായിരുന്ന ആ കാലയളവ് മുഴുവനും സാക്ഷ്യങ്ങളായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. ഇതിലൂടെ ഞങ്ങൾക്ക് അമിതമായി ഉണ്ടായിരുന്ന ദേഷ്യങ്ങളും അങ്ങനെയുള്ളൊരു ഒരു ഒരു സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുകയുണ്ടായിട്ടുണ്ട്. എല്ലാത്തിനും അമ്മയോടും തിരുകുമാരനോടും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
നിയമാവർത്തനം മുപ്പതാം അധ്യായം ഒൻപതാം തിരുവചനം. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാ പ്രയത്നങ്ങളിലും സമൃദ്ധമായി അനുഗ്രഹിക്കും. ധാരാളം മക്കളും കന്നുകാലികളും സമൃദ്ധമായി വിളവും അവിടുന്ന് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. നിന്റെ പിതാക്കന്മാരുടെ ഐശ്വര്യത്തിൽ സന്തോഷിച്ചതുപോലെ നിന്റെ ഐശ്വര്യത്തിലും അവിടുന്ന് സന്തോഷിക്കും. സുമി എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ നാല് വർഷത്തോളം മക്കളില്ലാതെ ക്ലേശം അനുഭവിക്കുകയും പലതരം ചികിത്സകൾ ചെയ്ത് പരാജയപ്പെടുകയും ചെയ്തിട്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് അമ്മയ്ക്ക് തന്നെയും കുടുംബത്തെയും പൂർണ്ണമായി സമർപ്പിച്ചതിലൂടെ ലഭിച്ച ദൈവാനുഗ്രഹത്തിന്, സന്താന സൗഭാഗ്യത്തിന് അമ്മയുടെ തിരുവൾത്താരയിൽ നന്ദി പറയുന്നു. ഇവർ പ്രത്യേകമായി സൂചിപ്പിക്കുന്നൊരു വിഷയം ഉടമ്പടി തൈലത്തെക്കുറിച്ചാണ്. ഉടമ്പടി തൈലം നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധമാണ്, അഭിഷേക മാർഗമാണ്, തടസ്സങ്ങൾ നീക്കുന്നതാണ്, നമുക്ക് അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൈമാറുന്നതാണ്. അത് മുപ്പത്തിയൊമ്പത് വർഷത്തെ തൻ്റെ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ നിരന്തരം അമ്മ മാതാവിനോടും ഈശോയോടുമുള്ള തൻ്റെ വ്യക്തിപരമായ ആത്മീയ ജീവിതത്തിൻ്റെ ബന്ധത്താൽ ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജോസഫ് അച്ഛൻ ആശീർവദിച്ച് കൈമാറുന്നതാണ് ഉടമ്പടി തൈലം. അത് അത് ശക്തീകരിച്ചാണ് നമുക്ക് കൈമാറുന്നത്. അതാര് ഏത് നിയോഗത്തിന് വേണ്ടി പ്രയോഗിക്കുന്നുവോ അവർക്ക് വിശ്വാസവും അവർ വിശ്വസ്തതയുള്ള ജീവിതവും ഉണ്ടെങ്കിൽ അത് ഫലമണിയണമെന്ന നിയോഗം ആഗ്രഹത്തോടു കൂടി അമ്മയുടെ കരങ്ങളിൽ പ്രാർത്ഥിച്ചാണ് നമുക്ക് ഓരോ ഉടമ്പടി നേർച്ച വസ്തുവും കൈമാറുന്നത്. അത് ഉടമ്പടി തൈലമാവട്ടെ, ഉടമ്പടി ഉപ്പാവട്ടെ, ഉടമ്പടി തേനാവട്ടെ, ഉടമ്പടി കാശുരൂപമാവട്ടെ, നമുക്കിത് കരങ്ങളിലേക്ക് ലഭിക്കുമ്പോൾ നമുക്കിത് ഒരു ആഭരണമല്ല, മറിച്ച് നമുക്കിതൊരു ആയുധമാണ്. നമ്മുടെ ജീവിത വിഷയങ്ങൾ നേടിയെടുക്കുന്നതിന് ദൈവസന്നിധിയിൽ നമുക്ക് നിരന്തരം അത് മരുന്നിനേക്കാളും സമ്പത്തിനേക്കാളും കടുവിനേക്കാളും ബലമുള്ള ആയുധമായി നമുക്ക് ഈ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ മാറുകയാണ്. അതുകൊണ്ട് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളെ പൂർണ്ണമായ ശരണപ്പെട്ട വിശ്വാസത്തോടെ ഇതെനിക്ക് അനുഗ്രഹത്തിന് കാരണമാകും എന്ന ബോധ്യത്തോടു കൂടി നാം പ്രയോഗിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം മാറുന്നത്, പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാകുന്നത്, ദൈവനാമത്തെ വേഗത്തിൽ മഹത്വപ്പെടുവാൻ വഴിയൊരുങ്ങുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ഈ കുടുംബത്തിന് അസാധ്യമെന്ന് കരുതിയ ഏറെ നാളായി ഭാരപ്പെട്ട് നടന്നൊരു വിഷയത്തെ അമ്മ മാതാവ് ഏറ്റെടുത്ത് ഈ കുടുംബത്തിന് സന്താന സൗഭാഗ്യവും ഭാരം ലഘൂകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവസന്നിധിയിൽ നിരന്തരം സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ വലിയ പ്രവൃത്തികളെക്കുറിച്ച് പ്രഘോഷിക്കുവാനും ഈ കുടുംബത്തിന് അനുഗ്രഹം നൽകിയ ഈ സന്താന സൗഭാഗ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.